ഹായ് ഗൈസ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നുള്ളത് ഒരു കുഞ്ഞു വിശേഷമാണ് കേട്ടോ. അതിനു മുന്നേ എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? സുഖമായിരിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഒത്തിരി സന്തോഷമുള്ള ഒരു ദിവസമാണ്. അതെന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചത് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. ആ വഴിയും കടന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോഴാണ് നമ്മുടെ വീട്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു പത്ത് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു ഒൻപതരയൊക്കെ ആകുമ്പോൾ തന്നെ നല്ല വെയിലല്ലേ, വെയിലിന് നല്ല ചൂടും ഉണ്ടല്ലോ. അത് കാരണം മുറ്റത്തെങ്ങും നിൽക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇവിടെയുള്ള മരങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞതുകൊണ്ട് വെയിലൊക്കെ നേരിട്ട് മുറ്റത്തോട്ടും നമ്മുടെ മുറിക്കുള്ളിലോട്ടും ഒക്കെയാണ് അടിക്കുന്നത്. ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോൾ തന്നെ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ചൂടിൻ്റെ വിശേഷങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. രാവിലെ എഴുന്നേറ്റ് മുറ്റമൊക്കെ അടിച്ചു വാരി നമ്മുടെ വീടൊക്കെ ഒരുവിധം ഒന്ന് വൃത്തിയാക്കി വെച്ചു കേട്ടോ. എത്രത്തോളം വൃത്തിയായിട്ടുണ്ടെന്നൊന്നും അറിയത്തില്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ തൂത്തുവാരിയൊക്കെ ഇട്ടിട്ടുണ്ടേ. നല്ലൊരു കാറ്റൊക്കെ വന്നാൽ ഇവിടെ മുഴുവനും കരിയിലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അരിയൊക്കെ രാവിലെ അടുപ്പത്തിട്ടു, അതൊക്കെ വെന്ത് വരുന്നുണ്ട്. അടുക്കളയിൽ അരി അടുപ്പത്തിടില്ല കേട്ടോ, നമ്മൾ പുറത്താണ് ചോറൊക്കെ വയ്ക്കുന്നത്. അപ്പോൾ അടുക്കളയും നമ്മുടെ മുറ്റവും ബാക്കിയുള്ള മുറികളും ഒക്കെ ഒന്ന് തൂത്തൊക്കെ വാരി വൃത്തിയാക്കി രാവിലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുള്ള സ്ഥിതിക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ ഒരുവിധം വൃത്തിയായിട്ട് കിടക്കും. പക്ഷേ നമ്മുടെ കാന്താരികൾ വരുമ്പോഴത്തേക്കിനും ഇവിടെ എല്ലാം വൃത്തികേടാക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അരിയൊക്കെ തിളച്ച് വൃത്തിയാക്കി നമ്മൾ അടച്ചിടാൻ പരുവത്തിനായിട്ടുണ്ട്. ഇന്ന് നമുക്ക് ചോറിനൊപ്പം സ്പെഷ്യലായിട്ടൊരു കറിയാണേ. ഇത് നമ്മുടെ നാടൻ കോഴിയാണ് കേട്ടോ. ഒരുപാട് നാളിന് ശേഷം നമുക്ക് കുറച്ച് നാടൻ നമുക്കൊരു നാടൻ കോഴിയെ കിട്ടി കറി വെക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കിന്ന് നാടൻ കോഴിക്കറിയും ഉച്ച ഊണുമാണ് കേട്ടോ. തെറ്റിപ്പോയതാണേ ഉച്ചയ്ക്ക് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ കോഴിയിറച്ചി ഏകദേശം ഒന്ന് വെട്ടി മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വേവിക്കാൻ പാകത്തിന് വെച്ചിട്ടുണ്ട് കേട്ടോ. അരി വാർത്തിട്ടിട്ടുണ്ടേ. അപ്പോൾ നമുക്കിനി കാര്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓട്ടുരുളി അടുപ്പത്ത് വെച്ചു. ഇതെൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടിയാണ് പാചകം. നമ്മൾ അകത്ത് വയ്ക്കുന്നില്ല, അരി വാർത്തിട്ട ആ അടുപ്പത്തോട്ട് നമ്മൾ ഓട്ടുരുളി വെച്ചിട്ട് ഇവിടെയാണ് നമ്മൾ കോഴിക്കറി വെക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മളൊരു പ്രത്യേക രീതിയിലാണ് കറി വെക്കുന്നത്. മറ്റേ കോഴിയെക്കാട്ടിലും നല്ല ടേസ്റ്റാണേ കോഴിക്കറി. നമ്മൾ നാടൻ കോഴിക്കറി ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളത് കുഞ്ഞുനാളിലാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇപ്പം മറ്റേ ആ കോഴി ബ്രോയിലർ കോഴിയൊക്കെ വന്നതിന് ശേഷം ഇതങ്ങനെ കിട്ടാൻ പാടല്ലേ. തന്നെയല്ല മിക്കവാറും എല്ലാ വീട്ടിലൊന്നും ഒക്കെ കോഴി അങ്ങനെ വളർത്താറുമില്ലല്ലോ. അപ്പം നമ്മുടെ വീട്ടിലുണ്ട് രണ്ട് മൂന്ന് കോഴികൾ, അത് പിടക്കോഴികളാണ്. പക്ഷേ ഇന്ന് നമുക്കൊരു കോഴിയെ കിട്ടി കേട്ടോ. നമ്മൾ വാങ്ങിച്ചതാണേ, ഒത്തിരി നാളായി കഴിച്ചിട്ട്. അപ്പോൾ കുട്ടികളൊന്നും ഇതങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പോൾ അവർക്കും കൂടി കഴിക്കട്ടെ, അവരും കൂടി കഴിക്കട്ടെ, രുചിയൊക്കെ ഒന്ന് അറിയട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കറിക്ക് വേണ്ടിയ വേണ്ടുന്ന നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കടുവറുത്തിട്ട് വഴറ്റിയിട്ട് നമ്മളതിലേക്ക് സവാള ഉള്ളിയും പച്ചമുളകും നമ്മുടെ തക്കാളിയും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു കേട്ടോ. അതിലേക്ക് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഇറച്ചി കഷ്ണം അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മസാലയും കൂടി ചേർത്തു കേട്ടോ. മസാല എന്ന് പറയുമ്പോൾ നമ്മുടെ ഗരം മസാല. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി വേവിച്ചിട്ട് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർത്തു. തേങ്ങാപ്പാൽ ഇവിടെ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയില്ല, കുറച്ച് തേങ്ങാപ്പാൽ ഞാൻ പിഴിഞ്ഞെടുത്തത് അങ്ങോട്ട് ചേർത്തു. അപ്പോൾ ആ തേങ്ങാപ്പാലിൽ കിടന്ന് നമ്മുടെ ഈ ഇറച്ചി കഷ്ണം നന്നായിട്ടങ്ങ് വേകണം കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. വേറൊന്നും നമ്മളിതിനൊപ്പം ചേർക്കുന്നില്ല. നമ്മുടെ മസാലയും ഉപ്പും കുരുമുളകും ഒക്കെ ഫസ്റ്റിലേ ചേർത്തല്ലോ. ചിക്കൻ മസാല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ കറിയൊക്കെ നന്നായിട്ട് കുറുക്കി വൃത്തിയായിട്ട് വേവിച്ചൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരിത്തിരി ചോറും ഇത്തിരി ചീനി വേവിച്ചതും നമ്മുടെ കറിയും ഇത്തിരി അച്ചാറും ഉണ്ടായിരുന്നു. ഇന്നത്തെ സ്പെഷ്യൽ ഊണ് ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സന്തോഷം. ഈ നാടൻ കോഴി കിട്ടിയത് കൊണ്ടാണ് ഇന്ന് ഇച്ചിരി ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നത് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം നല്ല അടിപൊളി രുചിയായിട്ട് നാടൻ രുചിയിൽ നമുക്കൊരു കോഴിക്കറി കഴിക്കാമല്ലോ. നമ്മളെന്നും മറ്റേ കറിയല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ സന്ധ്യയൊക്കെ ആയി കുളിച്ചിട്ടൊക്കെ വന്നു. അപ്പോൾ നമുക്ക് വിളക്കൊക്കെ കത്തിച്ചു, നമ്മുടെ സന്ധ്യാനാമമൊക്കെ ജപിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് കുറേ സമയം വന്നിങ്ങനെ നല്ല കാറ്റൊക്കെ ഉണ്ട് ഈ സമയത്ത് കേട്ടോ. ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.